രാത്രി വീട്ടിൽ കടന്നുറങ്ങാനും സമ്മതിക്കത്തില്ല അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും അവർ രാത്രികളിൽ വാഴയുടെ ചൂട്ടിലും പറമ്പിലൊക്കെ പോയി കടന്ന അതുങ്ങളിൽ നേരം എളുപ്പിക്കുന്നത് എന്ത് കഷ്ടമാ കൊച്ചിൻ്റെ ജീവിതം നിങ്ങൾക്കറിയാമോ ഇതുപോലെ വേദനിക്കുന്ന ഒരുപാട് കുടുംബങ്ങളും ഒരുപാട് കുഞ്ഞുങ്ങളുമുണ്ട് ഈ ക്രിസ്മസ് ദിനത്തിൽ സമാധാനമില്ലാതെ കഴിയുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഇന്ന് ഏതാഘോഷങ്ങളായാലും ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ലഹരി വസ്തുക്കൾ നമ്മുടെ കുടുംബങ്ങളെ കണ്ണുനീരിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വർഷത്തെ ഈ ക്രിസ്മസ് ലഹരി വസ്തുക്കൾക്ക് വിട്ടുകൊടുക്കാതെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ സംജാതമാകട്ടെ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണി യേശുവിൻ്റെ ശാന്തിയും സമാധാനവും നമ്മുടെ ജീവിത പങ്കാളിയും മക്കളും കുടുംബാംഗങ്ങളും അനുഭവിക്കട്ടെ നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലും ഉണ്ണീശോ പിറക്കട്ടെ ഉണ്ണീശോ വളരട്ടെ ഉണ്ണീശോ ഇന്നത്തെ സുഹൃദൈവം സമാധാനമായി പുൽക്കൂട്ടിൽ വന്ന് പിറന്ന ഉണ്ണീശോയെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ ഇന്നത്തെ വചനം എല്ലാ രാജാക്കന്മാരും അവന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ സകല ജനതകളും അവനെ സേവിക്കട്ടെ സങ്കീർത്തനം എഴുപത്തിരണ്ട് പതിനൊന്ന്